അതുല്യ പ്രതിഭ അന്തരിച്ചു. ലളിതഗാനരംഗത്തും സിനിമാ പിന്നണി ഗാനരംഗത്തും ശ്രദ്ധ നേടിയ പ്രശസ്ത ഗായിക കോഴിക്കോട് പുഷ്പയാണ് അന്തരിച്ചത്. എൺപത്തി നാല് വയസ്സായിരുന്നു. നീലക്കുയിൽ, ലോകനീതി എന്നീ സിനിമകളിൽ പാടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കോഴിക്കോട് ആകാശവാണിയിൽ പുഷ്പയുടെ സുലളിത സുമധുര എന്ന ലളിതഗാനാലാപനം കേട്ടാണ് പി ഭാസ്കരൻ പുഷ്പയെ നീലക്കുയിലിൽ പാടാൻ ക്ഷണിക്കുന്നത്. എൺപത്തി നാലാം വയസ്സിലാണ് കോഴിക്കോട് പുഷ്പ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വ്യാഴാഴ്ച ചെന്നൈ കൊട്ടിവാക്കത്തെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.